Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു പോർഷനാണ് ക്വസ്റ്റ്യൻ ടാഗിനെ ബേസ് ചെയ്തിട്ടുള്ള എന്താ പറയണ്ട ഓരോ ക്വസ്റ്റ്യൻസും അതെങ്ങനെ വന്നു നമ്മൾ ആൻസറിലേക്ക് എന്നുള്ളതും അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിലേക്ക് കയറാം. ക്വസ്റ്റ്യൻ ടാഗാണ്. ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ഞാൻ ചെറിയ വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇന്നലെ നീ കളിക്കാൻ പോയി ഇല്ലേ? അപ്പോൾ ആ ഒരു ഇല്ലേന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, അതായത് കളിക്കാൻ പോയ കാര്യം എനിക്കറിയാം, എന്നാൽ കൂടി അതിന് കുറച്ചും കൂടെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി, അതിന് ഇത്രയും കൂടെ ഒരു അതിനൊന്ന് ഊന്നി പറയാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പോർഷൻ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒപ്പം കൂട്ടും. എന്താ അത്? അതിനെയാണ് നമ്മൾ പറയുന്നത് ക്വസ്റ്റ്യൻ ടാഗ് എന്ന് പറയുന്നത്. ഓക്കെ, ഇന്നലെ നീ കളിക്കാൻ പോയി ഇല്ലേ, ആ ഇല്ലേ ആണ് എൻ്റെ ക്വസ്റ്റ്യൻ ടാഗ്. ഇനി നമുക്ക് നമ്മുടെ പോർഷനിലേക്ക് കയറാം, ശ്രദ്ധിച്ചോണേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിനകത്ത് എന്താ ഒരു ഒരു എക്സാമ്പിൾ വെച്ചിട്ടാണ് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ശ്രദ്ധിച്ചോണേ. He's an engineer isn't he? He is an engineer isn't he? അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഇത്രയും പോർഷനെയാണ് നമ്മൾ പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന്. അതിൻ്റെ ഒപ്പം കണ്ടോ, ഈ സ്റ്റേറ്റ്മെന്റ് ഫോം കഴിയുമ്പോൾ ഞാനൊരു കോമയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇവിടെ ഒരാളെ ചേർക്കുന്നത്. ആരാ അത്? ഇസൻറ്റ് he എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ്. ഓക്കെ ആണോ? ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ he is an engineer, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഫോം നമുക്ക് രണ്ട് തരത്തിൽ എഴുതാം. ഒന്ന് പോസിറ്റീവായിട്ടും എഴുതാം, ഒന്ന് നെഗറ്റീവായിട്ടും എഴുതാം. അപ്പോൾ ഇവിടെ ഹീസ് എൻ എഞ്ചിനീയർ എന്ന് പറയുന്നത് പോസിറ്റീവാണ്, അതിൽ നോട്ട് വെച്ചിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അത് പോസിറ്റീവാണ്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഫോം പോസിറ്റീവ് ആണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ടാഗിന്റെ ഫോം എന്തായിരിക്കും? അവിടെ നെഗറ്റീവ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഇസിൻറ്റ്, ഇസിൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Is not ആണ്. ഇസിൻറ്റ് he എന്ന് വരാൻ കാര്യം. ഇവിടെ നോക്കിയേ കണ്ടോ, എസും ഹീയും ഉണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ പോസിറ്റീവ് ആയതുകൊണ്ട് നമ്മുടെ ഇസിന്റെ ഈ ഒരു ഫോം ഇവിടെ എത്തിയപ്പോൾ എന്തായി? ഇസിൻറ്റ് എന്നായി. മനസ്സിലാവുന്നുണ്ടല്ലോ? പിന്നെ ഹി അതേപോലെ തന്നെ ഇവിടെ എഴുതി. ഓക്കെ, അപ്പോൾ ഹീസ് എൻ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ എന്താ? Isn't he. അതേസമയം ഇപ്പൊ നമ്മളോട് പറയാണ് he is not an engineer എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോ. He is not an engineer, he is not an engineer എന്ന് പറഞ്ഞാൽ എന്താ? ഓക്കെ, അത് നെഗറ്റീവ് ആണല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കും? Is he ആയിരിക്കും. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു അല്ലേ? ഓക്കെ, അതിലേക്കൊക്കെ നമുക്ക് കയറാം. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കണേ, ബേസിക് റൂൾസുകളാണ്. വെറുതെ ഒന്ന് ഞാൻ വേഗം വായിച്ച് പറയാം കേട്ടോ. The full stop in the sentence must be changed into a comma before adding the question tag. അതായത് നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ ശരിക്കും ഹീസ് എൻ എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരു ഫുൾ സ്റ്റോപ്പ് ഇവിടെ വേണമായിരുന്നു അല്ലേ? പക്ഷെ അതിന് പകരം നമ്മൾ എന്ത് ചെയ്തു? ആ ഫുൾ സ്റ്റോപ്പ് അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു കോമ ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു ക്വസ്റ്റ്യൻ ടാഗ്, ഒരു ചെറിയൊരു കുഞ്ഞ് ക്വസ്റ്റ്യൻ്റെ ഒരു പോർഷൻ നമ്മളവിടെ ആഡ് ചെയ്തു. ഇതാണ് നമ്മുടെ ഫസ്റ്റ് റൂള് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫുൾ സ്റ്റോപ്പ് മാറിയിട്ട് നമ്മൾ കോമയൊക്കെ ഇട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ ടാഗ് ആഡ് ചെയ്തു. പിന്നെന്താ, ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും ഒരു ചെറിയ സ്മോൾ ലെറ്റർ വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ടാഗിന്റെ സെൻസ് I mean tense എപ്പോഴും സെയിം തന്നെയായിരിക്കണം. ഓക്കെ, അതിലേക്കൊക്കെ നമുക്ക് കയറാം. ഓക്കെ, അടുത്ത് നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കയറാം. നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യലാണ് കേട്ടോ, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ. അപ്പോൾ ശ്രദ്ധിക്കണേ. Rajan is a doctor. Rajan is a doctor കഴിഞ്ഞിട്ട് എന്ത് പറ്റി? ഇവിടെ ഒരു കോമ ഇട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ എഴുതിയിട്ടുണ്ട്, നമ്മുടെ റൂൾസ് ഒക്കെ നമ്മൾ ഒബേ ചെയ്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും പോർഷൻ എന്താ? ഇത്രയും പോർഷൻ പോസിറ്റീവ് ആണ് ആണല്ലോ. പോസിറ്റീവ് ആണെങ്കിൽ നമ്മളിവിടെ എന്താ ചേർക്കണ്ടേ? ഇവിടെ നമ്മൾ നെഗറ്റീവ് ആക്കണം. ഇനി എങ്ങനെയാ നമ്മൾ നെഗറ്റീവ് ആക്കുന്നേ? ഇവിടെ കണ്ടോ, ഇതാണ് നമ്മുടെ ഓക്സിലറി വെർബ് is. അപ്പൊ ഇസിന്റെ നെഗറ്റീവ് ആക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇസിൻ്റെ ആക്കും അല്ലേ? പിന്നെ അതിൻ്റെ ഒപ്പം ഇവിടെ ആരാ നമ്മുടെ സബ്ജക്റ്റ്? രാജനാണ്. അപ്പോൾ രാജൻ എന്ന് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, ഹീ എന്ന് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പൊ കറക്റ്റ് ആണോ നമ്മുടെ ആൻസർ എന്നുള്ളത് നമുക്ക് കയറാം. നോക്കിയേ, കണ്ടോ, ഇസിൻറ്റ് he. Clear അല്ലേ? അപ്പൊ ഇത്രയും പോർഷൻ പോസിറ്റീവ് ആണെങ്കിൽ നമ്മളിവിടെ എന്ത് ചെയ്യും? ഇവിടെ നമ്മൾ നെഗറ്റീവ് ആക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം, നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ഫോം പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് നോക്കുക. സ്റ്റേറ്റ്മെന്റ് ഫോം പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. സ്റ്റേറ്റ്മെന്റ് ഫോം നെഗറ്റീവ് ആണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അടുത്തതിലേക്ക് വരാം. Rajan is not a doctor. ഇതിന്റെ ഉത്തരം നിങ്ങൾ തന്നെ വേഗം പറഞ്ഞേ, വേഗം പറയൂ. Is not a doctor. കണ്ടോ, നോട്ട് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? ഇത് നെഗറ്റീവ് ആണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചേർക്കണം? യെസ്, പോസിറ്റീവ് ആക്കണം. പോസിറ്റീവ് ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എസ് ആക്കണം അല്ലേ? എസ് ആണ് ഇവിടെ നമ്മുടെ ഓക്സിലറി വെർബ്. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും നമ്മുടെ ആൻസർ വരിക? പറഞ്ഞോളൂ. എസ് he ആയിരിക്കും. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, എസ് he. വളരെ എളുപ്പമല്ലേ? അപ്പോൾ ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ഓർത്താൽ മതി കേട്ടോ. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഇതാണ് നമ്മുടെ മെയിൻ കാര്യം. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ എക്സ്ട്രാ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും തെറ്റാണ്ട് നമ്മുടെ എക്സാം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റും. ശ്രദ്ധിക്കുക, ഫ്യൂ സ്റ്റുഡൻസ് are present. ഇവിടെ നമ്മൾ എന്ത് ചേർക്കും? Few students are present. ഇവിടെ ദേ ഒരു കുഴപ്പക്കാരനുണ്ട്, ആരത്? ഫ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, few, little, hardly, scarcely, rarely, barely, seldom, no one, nobody, none, nothing, never, neither nor, ഇങ്ങനത്തെയുള്ള തുടങ്ങിയവയിൽ ഏത് ഏതെങ്കിലും ഉപയോഗിച്ചിട്ടുള്ള സെന്റൻസിനെ ക്വസ്റ്റ്യൻ ടാഗിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ നോട്ട് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ടല്ലോ, ഇത്രയും ഞാൻ പറഞ്ഞ ആൾക്കാരില്ലേ, ഈ ആൾക്കാരൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ഒരു സെന്റൻസ് തുടങ്ങണമെങ്കിൽ അതിൻ്റെ ഒപ്പം നമ്മൾ ഒരിക്കലും നോട്ട് ചേർക്കാൻ പാടില്ല. ക്ലിയർ ആയല്ലോ? യെസ്, not ചേർക്കാൻ പാടില്ല. കാരണം അതിനകത്ത് തന്നെ ഒരു നെഗറ്റീവ് മീനിങ് ഉണ്ട് കേട്ടോ. അതിനകത്ത് തന്നെ ഒരു നെഗറ്റീവ് മീനിങ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അവിടെ നോട്ട് ചേർക്കാത്തത്. അപ്പോൾ ഇവിടെ നമ്മുടെ എന്ത് വരും ആൻസർ ഒന്ന് പറഞ്ഞു നോക്കിയേ. നോട്ട് നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആൻസറിലേക്ക് ഒന്ന് കയറാം. യെസ്, ഇവിടെ നമ്മൾ യൂസ് ചെയ്യണത് ആർ ദേ ആണ്. എങ്ങനെ എനിക്ക് മനസ്സിലായ ആറാണെന്ന്? കാരണം നമ്മുടെ ഓക്സിലറി വെർബ് എന്താണ് ഇവിടെ? ആറാണ് അല്ലേ? അപ്പൊ ആദ്യം ഓക്സിലറി വെർബിനെ അങ്ങ് നോക്കുക, അതിവിടെ ആറാണ്. പിന്നെ നമുക്ക് നോട്ട് ചേർക്കാൻ പാടില്ല എന്ന് നമുക്ക് റൂളുണ്ട്. ഈ ഫ്യൂവും ഇതുപോലത്തെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ നോട്ട് ചേർക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ആറെന്ന് എഴുതി. പിന്നെ ഫ്യൂ സ്റ്റുഡൻസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവിടെ എന്താ ചേർക്കുക? യെസ്, ദേ ആണ് ചേർക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ ആണല്ലോ? അടുത്തിലേക്ക് കയറാം.
A few students are present. A few, a few ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? Yes, a few students are present. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ദേ കണ്ടോ, ഈ ഒരു റൂള് പഠിച്ചാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാം കേട്ടോ. എ ഫ്യൂ, ലിറ്റിൽ എന്നിവ പോസിറ്റീവ് വേർഡ്സായി പരിഗണിക്കുന്നതിനാൽ അവരുടെ ഒപ്പം നമ്മൾ എന്ത് ചേർക്കണം? ഇവയുടെ കൂടെ നെഗറ്റീവ് ടാഗ് ചേർക്കണം. ഓക്കെ, അപ്പൊ എ ഫ്യൂ, എ ലിറ്റിൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ യൂസ് ചെയ്യണ്ടേ? യെസ്, നെഗറ്റീവ് ആണ് ചേർക്കണ്ടേ, നെഗറ്റീവ് ആണ് നമ്മൾ ചേർക്കണ്ടേ. അപ്പോൾ ഇവിടെ എന്തായിരിക്കും ആൻസർ വരുന്നത്? ഒന്ന് ഗസ് ചെയ്ത് നോക്കി. നമ്മുടെ ഓക്സിലറി വെർബ് എവിടെ? ആ അതെ, ഇവിടെ കിടക്കുന്നുണ്ട്. ആറാണ് നമ്മുടെ ഓക്സിലറി വെർബ്. നെഗറ്റീവ് ആക്കണമെങ്കിൽ എന്ത് വരും? ആറിൻറ്റ് വരും അല്ലേ? പിന്നെ എ ഫ്യൂ എന്ന് പറയുമ്പോൾ ദേ വരും. അപ്പോൾ നോക്കി ആൻസർ എന്താണ്? ആറിൻറ്റ് ദേ. ക്ലിയർ ആണല്ലോ? എളുപ്പമല്ലേ? അടുത്തതിലേക്ക് കയറാം. I am a student, I am a student. കണ്ടോ, അവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് I am എന്ന് തുടങ്ങുന്ന പോസിറ്റീവ് സെന്റൻസിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എപ്പോഴും ആ നമ്മൾ ആറിൻറ്റ് I എന്നേ പറയുള്ളൂ കേട്ടോ. എന്താ പറയുന്നത്? ആറിൻറ്റ് I. ഒരിക്കലും നമ്മൾ ആമിൻറ്റ് I എന്ന് എഴുതില്ല, തെറ്റാണ്. യെസ്, അപ്പൊ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നാല് ഓപ്ഷനകത്ത് ആരൊക്കെ ഉണ്ടാവും? ആറിൻറ്റ് I ഉണ്ടാവും, അതുപോലെ തന്നെ ആമിൻറ്റ് I ഉണ്ടാവും കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം, ഇങ്ങനെ നമ്മൾ പറയില്ല കേട്ടോ. I am എന്ന് പറയുന്നത് പോസിറ്റീവ് ആണ്. യെസ്, അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചേർക്കണ്ടേ? നെഗറ്റീവ് ചേർക്കണം. പക്ഷെ നമ്മുടെ ആളാരാണ്? ആമിൻ്റെ അല്ല കേട്ടോ, ആരാണ്? ആറിൻറ്റ് I ആണ് വരുന്നത്. നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം. കണ്ടോ, ആറിൻറ്റ് I. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, നിങ്ങളൊന്ന് എഴുതിയെടുക്കണേ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അടുത്ത് നോക്കാം. I am not a student. I am not, കണ്ടോ, I am not ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ അറിയാം? കണ്ടോ, I am not എന്ന് തുടങ്ങുന്ന നെഗറ്റീവ് സെന്റൻസിന്റെ ക്വസ്റ്റ്യൻ ടാഗ് ആം I ആയിരിക്കും. ഓക്കെ, ആ ഇത് നോട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് ആം I തന്നെ യൂസ് ചെയ്യാം, ആം I. അപ്പോൾ ആം I നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അതേസമയം ആമിൻറ്റ് I നമുക്ക് എഴുതാൻ പറ്റില്ല. ഓക്കെ ആണല്ലോ. അടുത്തേക്ക് കയറാം. She sings well കൊടുത്തിരിക്കുകയാണ്, she sings well. Okay, അപ്പൊ ഇത് നമുക്ക് നമുക്ക് ഇതിനകത്ത് ഓക്സിലറി വെർബിനെ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം അല്ലേ? അങ്ങനെയല്ലേ നമ്മളെല്ലാം ചെയ്യുന്നത്? ഓക്സിലറി വെർബ് ഇവിടെ ഉണ്ടോ? സിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സിങ്സിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്യാൻ പോവാണ്. ആ നമ്മൾ സിങ്സിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഡസ് സിംഗ് എന്ന് എഴുതുക. ഓക്കെ, ഡസ് സിംഗ് എന്ന് പറയുന്നത് തന്നെയാണ് എന്ത്? സിങ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഓക്സിലറി വെർബിനെ നമ്മൾ കണ്ടുപിടിച്ചു കേട്ടോ. ആരാണത്? ഡസ് ആണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഇത്രയും പോർഷൻ എങ്ങനെ ഇരിക്കുന്നത്? പോസിറ്റീവ് ആണ്. അപ്പൊ ഇവിടെ വരുമ്പോൾ എന്തായിരിക്കും? അത് നമ്മൾ എന്ത് ചെയ്യണം? നെഗറ്റീവിലേക്ക് ആക്കണം. നമ്മുടെ ഓക്സിലറി വെർബ് ഓക്സിലറി വെർബിന് നമുക്ക് കിട്ടിയ ആരാണ്? ഡസ് ആണ്. അപ്പൊ ഡസിന്റെ നോട്ട് എന്താ? ഡസിൻറ്റ് അല്ലേ? ആ നെഗറ്റീവ് ആക്കി നമ്മൾ ഡസിൻറ്റ് ആക്കി, ഡസിൻറ്റ്. പിന്നെ ഇവിടെ ആരാളുള്ള? ഷീ ആണ്. അപ്പൊ ആൻസർ എന്താ വരുന്നത്? Doesn't she. എളുപ്പമല്ലേ? യെസ്, ആൻസർ എന്താണ്? Doesn't she. നമുക്ക് ആൻസർ കറക്റ്റ് ആണോ നോക്കാം. കണ്ടോ, ഡസൻ she ആണ് ആൻസർ. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ക്വസ്റ്റ്യനും നമ്മൾ എങ്ങനെയാണ് ആൻസറിലേക്ക് എത്തുന്നത് എന്നുള്ളത് പറയുന്നത് കേട്ടോ. അടുത്ത് നോക്കാം. She could have gone there, she could have gone there. അപ്പൊ ഇവിടെ എന്താ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടോ, ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ ആരെയാണ് നോക്കുന്നത്? നമ്മുടെ ഓക്സിലറി വെർബിനെ നോക്കും. ഇതിനകത്ത് എത്ര ഓക്സിലറി വെർബ് ഉണ്ട്? രണ്ട് പേരുണ്ട് അല്ലേ? ആരൊക്കെയാ? കുഡും ഉണ്ട്, ഹാവും ഉണ്ട്. രണ്ട് ഓക്സിലറി വെർബ് നമുക്കുണ്ട്.
അപ്പം ഇത്തരം ഇങ്ങനെയുള്ള സെന്റൻസുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം വന്ന ആൾക്ക് ആളെ തന്നെ നമുക്കങ്ങ് പരിഗണിക്കാം അല്ലേ? ആദ്യം വന്ന നമ്മുടെ കുഡാണ്. അപ്പോൾ കുഡിനെ തന്നെ നമുക്ക് നോക്കാം. ഇനി നമ്മുടെ സെന്റൻസ് എങ്ങനെയാ? നമ്മുടെ സെന്റൻസ് യെസ് പോസിറ്റീവിലാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്ത് വരും? ഒന്ന് പറഞ്ഞേ. നമുക്ക് നെഗറ്റീവ് ആക്കണ്ടേ? അതെ, അപ്പം നെഗറ്റീവ് ആക്കണമെങ്കിൽ കുഡിൻ്റെ ആക്കണം. യെസ്, പിന്നെ അതിൻ്റെ ഒപ്പം ആരാ? ഷീ ആണ്. She, couldn't she. Answer correct ആണോ എന്ന് ചെക്ക് ചെയ്യാം. കണ്ടോ, കുഡിൻ she ആണ് ആൻസർ. വളരെ എളുപ്പമാണ് അല്ലേ? അടുത്ത് നോക്കാം. He should have finished it. ദേ രണ്ടാൾക്കാരുണ്ട്. ആരൊക്കെയാ? ഓക്സിലറി വെർബ് should ഉണ്ട്, ഹാവ് ഉണ്ട്. നമ്മൾ ആരെയും നോക്കണ്ടേ? ആദ്യം വന്ന ആള് ആരാണ്? ഷുഡ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ സെന്റൻസ് പോസിറ്റീവ് ആണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് എന്ത് വരണം? നെഗറ്റീവ് വരണം അല്ലേ? നെഗറ്റീവ് വരണമെങ്കിൽ എന്ത് വരണം? ഷുഡിന്റ് he വരണം. വളരെ സിമ്പിൾ ആണ്, ആൻസർ ചെക്ക് ചെയ്തോളൂ. ഷുഡിൻ he ആണ്. അടുത്ത് നോക്കാം. Everybody every everybody wanted to stay longer. Okay, അവിടെ എന്താ വരണേന്നുള്ളത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണേ, പ്രോനൗൺസ് മാത്രമേ ക്വസ്റ്റ്യൻ ടാഗിൽ സബ്ജക്റ്റായി ഉപയോഗിക്കാൻ പാടുള്ളൂ കേട്ടോ. അതായത് ഇവിടെ ശ്രദ്ധിക്കുക, these, those, few, a few, everybody, everyone, somebody, someone, anybody, anyone, nobody, no one, none, neither, either, each, some of them, all of them. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ കേട്ടോ, നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെക്കണേ. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മുടെ സെന്റൻസിൽ സബ്ജക്റ്റായി വന്നാൽ, സബ്ജക്റ്റ് മെയിൻ ആളാവണം കേട്ടോ, സബ്ജക്റ്റായി വന്നാൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിൽ നമ്മൾ എന്ത് ചേർക്കും? ദേ ചേർക്കും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ അതിന്റെ പരിപാടി. ഇതുപോലത്തെ ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിനകത്ത് ആരെ ചേർക്കണം? ദേ ചേർക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ആൻസർ എന്തായിരിക്കും? Everybody wanted to stay longer അല്ലേ? അപ്പൊ ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഓക്സിലറി വെർബിനെ നോക്കുകയാണ്. ഓക്സിലറി വെർബ് ഏതെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ നമ്മുടെ മെയിൻ വെർബ് എടുക്കുകയാണ് കേട്ടോ. വാണ്ടഡ് എടുക്കുകയാണ്. വാണ്ടഡ് എടുത്തു. ഇനി വാണ്ടഡിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? വാണ്ടഡ് പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Did want എന്ന് എഴുതാം ആണല്ലോ. Did want എന്ന് പറയുന്നതാണ് വാണ്ടഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ നമുക്ക് ഓക്സിലറി വെർബ് കിട്ടി. ആരാണത്? ഡിഡ് ആണ്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ ഈ ഒരു പോർഷൻ ചെക്ക് ചെയ്യുക അല്ലേ? നമ്മുടെ ആ ഇത്രയും പോർഷൻ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് പോസിറ്റീവ് ആണ്, ഇവിടെ പോസിറ്റീവ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ വരണ്ടേ? ഡിഡിൻ്റെ അല്ലേ? ഡിഡിൻ്റെ നമുക്ക് കിട്ടി, കാരണം നമ്മുടെ ഓക്സിലറി വെർബ് did ആണ്. അതിന്റെ നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഡിഡിൻ്റെ ആയിട്ട് വന്നു. പിന്നെന്താ ചെയ്യണ്ടേ? നമ്മളിപ്പോൾ പഠിച്ചല്ലേ, എവ്രിബഡി എന്ന് പറയുമ്പോൾ എന്താ വരിക? എവ്രിബഡി അല്ലെങ്കിൽ these, those, few, a few, everybody, everyone ഒക്കെ വരുമ്പോൾ നമ്മൾ അവിടെ എന്താ യൂസ് ചെയ്യുക? ദേ ആണ്. അപ്പൊ നമ്മുടെ ആൻസർ എന്താ? വളരെ എളുപ്പത്തിൽ നമുക്ക് ആൻസർ കിട്ടി, ഡിഡിൻ ദേ. ഓക്കെ അല്ലേ? Yes, didn't they. Clear ആയല്ലോ? ഓക്കെ ആണല്ലോ? അടുത്തതിലേക്ക് കയറാം. Little progress has been made dash little progress. Okay, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ റൂൾ വന്നിട്ടുണ്ട് കേട്ടോ. This, that, little, a little, infant, child ഇങ്ങനെയുള്ള ഇങ്ങനെ എന്നിവ സെന്റൻസിൽ സബ്ജക്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ നമ്മുടെ സബ്ജക്റ്റ് ആണ് ലിറ്റിൽ വന്നേക്കുന്നത്. വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ അവിടെ എന്താ യൂസ് ചെയ്യേണ്ടത്? നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിൽ എന്ത് യൂസ് ചെയ്യണം? യെസ്, it ചേർക്കണം അല്ലേ? യെസ്, അപ്പൊ ആൻസർ എന്താ വരിക നമുക്ക് നോക്കാം.
ഹാസൻറ്റ് it ആണ്. എന്തുകൊണ്ട് ഹാസൻറ്റ് വരാൻ കാര്യം? കണ്ടോ, നമ്മുടെ ഓക്സിലറി വെർബ് ആരാണ്? ഹാസ് ആണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ നമ്മുടെ ഓക്സിലറി വെർബിനെ കണ്ടുപിടിച്ചു. പിന്നെ സെന്റൻസ് പോസിറ്റീവ് ആയതുകൊണ്ട്, ഇത്രയും ഭാഗം പോസിറ്റീവ് ആയതുകൊണ്ട് ഞാൻ അവിടെ എന്ത് ചേർത്തു? ഇതിനാദ്യം നെഗറ്റീവ് ആക്കി, നമ്മുടെ ഓക്സിലറി വെർബിന്റെ നെഗറ്റീവ് ആക്കി. പിന്നെ ആരെ ചേർത്തു? ഇറ്റ് ചേർത്തു. എന്തിനാ ഇറ്റ് ചേർത്തേ? കാരണം ദേ നമ്മുടെ റൂള് ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? This, that, little, little infant child. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ എന്താ ചേർക്കണ്ടേ? ഇറ്റാണ് ചേർക്കണ്ടേ. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കാം. There are forty four rivers in Kerala. There are forty four rivers in Kerala. Okay, നമ്മുടെ സെന്റൻസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്താ അത് പോസിറ്റീവ് ആണ് അല്ലേ? ഓക്കെ, ഇനി ദർ വെച്ച് തുടങ്ങുന്ന, there subject ആയിട്ട് തുടങ്ങുന്ന സെന്റൻസ് ആണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എന്തായിരിക്കും? നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിലും എന്തുണ്ടാവും? ദർ തന്നെ ഉണ്ടാവും കേട്ടോ. അതാണ് ഈ ഒരു റൂള് പറയുന്നത്. അപ്പൊ ദർ കാണുമ്പോൾ ശ്രദ്ധിക്കുക, അത് തന്നെയായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിലും ഉണ്ടാവുന്നത്. There ആറാണ് അല്ലേ? ആറാണ് ഇവിടെ വന്നേക്കുന്നത്. നമ്മുടെ ഓക്സിലറി വെർബ് ആരാണ്? ആറാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എന്തായിരിക്കും? നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞേ, വേഗം പറയൂ. ഓക്സിലറി വെർബ് ആറാണ്. പിന്നെ ദർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ദർ വെച്ചിട്ട് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് യൂസ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും വരുന്നത് പറഞ്ഞേ? Yes, aren't there. എന്താ റീസൺ? കാരണം ഇത് പോസിറ്റീവ് ആണ്. അപ്പൊ നമ്മൾ എന്തായാലും ഈ ഓക്സിലറി വെർബിന്റെ not use ചെയ്യണം. അതാണ് ഇവിടെ ആറിൻറ്റ് വരാൻ കാര്യം. പിന്നെന്താ ഇവിടെ ദർ ഉണ്ട്. അപ്പൊ നമ്മുടെ റൂൾ വെച്ചിട്ട് ദർ തന്നെ ഉണ്ടാവും ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ ആൻസർ ആറിൻറ്റ് there. അടുത്ത് നോക്കാം, one should come here. One should come ഹിയറിന്റെ question tag എന്തായിരിക്കും? യെസ്, വൺ സബ്ജക്റ്റ് ആയിട്ട് വന്നാൽ ക്വസ്റ്റ്യൻ ടാഗിലും സബ്ജക്റ്റ് വൺ തന്നെയായിരിക്കും. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. വൺ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിലും എന്തായിരിക്കും വരുന്നത്? ആ, വൺ തന്നെയായിരിക്കും വരുന്നത്. അപ്പൊ ആൻസർ എന്തായിരിക്കും? Shouldn't one. വളരെ എളുപ്പമാണ്. നമ്മുടെ ഓക്സിലറി വെർബ് should ആണ്. അപ്പൊ അതിന്റെ നോട്ട് എന്താ? ഷുഡിൻ്റ് ആണ് അല്ലേ? പിന്നെ ഈ വണ്ണ് നമ്മൾ ലാസ്റ്റ് ചേർത്തു. വളരെ എളുപ്പമായിട്ട് തന്നെ നമുക്കിതെല്ലാം പഠിച്ചെടുക്കാം കേട്ടോ. ഇംഗ്ലീഷ് അറിയാത്ത ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഓർത്തു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഓർമ്മയിൽ പഠിക്കാൻ പറ്റും. അടുത്ത് നോക്കാം, റൈറ്റ് ലെജിബ്ലി. റൈറ്റ് ലെജിബ്ലി എന്ന് പറയുന്നത് എന്താ? അതൊരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. ഇമ്പറേറ്റീവ് സെന്റൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. എന്താണ് ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിക്വസ്റ്റ് അല്ലെങ്കിൽ ഒരു കമാൻഡിനൊക്കെയാണ് നമ്മൾ ഇമ്പറേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ് വരുന്നതെങ്കിൽ അതിൻ്റെ ഒപ്പം നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണത് കേട്ടോ, ഇമ്പറേറ്റീവ് സെന്റൻസ് അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും. ഇപ്പോൾ റൈറ്റ് ലെജിബ്ലി എന്ന് പറയുന്നത് പോസിറ്റീവ് രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ നെഗറ്റീവ് രീതിയിലാണെങ്കിലും ഉദ്ദേശിച്ചേക്കുന്നത് എന്താണെങ്കിലും നമ്മൾ നമ്മളവിടെ യൂസ് ചെയ്യണത് എന്താണ്? Will you ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇമ്പറേറ്റീവ് സെന്റൻസിൻ്റെ ഒപ്പം നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കും? Will you ആയിരിക്കും. പക്ഷേ അവിടെ വേറൊരു കേസ് വരുന്നുണ്ട് കേട്ടോ. വേറെ രണ്ട് കേസുകൾ വരുന്നുണ്ട്, ശ്രദ്ധിക്കണേ. Be careful while you are driving. ഇത് ഇമ്പറേറ്റീവ് സെന്റൻസ് തന്നെയാണ്. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? മോർ ഏർജൻസി. കണ്ടോ, കുറച്ചും കൂടെ ആ അർജൻസി ഉള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് വില്ലല്ല, അതിന് പകരം നമ്മൾ അവിടെ എന്താ യൂസ് ചെയ്യുക? വോണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോണേ. ആ നമ്മുടെ ആൻസർ എന്താ വരിക? വോണ്ട് you ആണ് കേട്ടോ. കുറച്ചും കൂടെ ഒരു ഏർജൻസി കാണിക്കുന്ന കേസാണ്, ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്. പക്ഷെ അതേസമയം അവിടെ ഒരു ഏർജൻസി കാണിക്കുന്ന കേസാണെങ്കിൽ അവിടെ നമ്മൾ എന്താ യൂസ് ചെയ്യുക? വോണ്ട് you ആണ്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തതിലേക്ക് വരാം. Shut your mouth, shut your mouth dash. അപ്പൊ ഇതും ഒരു ഇമ്പറേറ്റീവ് സെന്റൻസ് ആണ്, ഒരു കമാൻഡ് പോലെ നമ്മൾ പറയാണ് അല്ലേ. ആ അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ കേസുകൾ വരുമ്പോൾ ഇമ്പറേറ്റീവ് സെന്റൻസിനകത്തുള്ള മൂന്നാമത്തെ കേസാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒരു കേസ് വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാണ്ട് യു ആണ് യൂസ് ചെയ്യുക. കാരണം ഇതൊരു ഇംപേഷ്യൻസ് ആണ്. ഈ നമ്മുടെ ഇമ്പറേറ്റീവ് സെന്റൻസ് ഇംപേഷ്യൻസിനെയാണ് കാണിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യണ ആരെയായിരിക്കും? ഈ വില്യും വോണ്ട് you ഒന്നും അല്ല, ആരെയാണ്? കാണ്ട് യു ആണ്. എന്താ കാര്യം കണ്ടോ, ഷട്ട് your mouth, ഇനി എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല, നീ മിണ്ടാതിരിക്കുക എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നമ്മുടെ ഇംപേഷ്യൻസ് ആണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പൊ അവിടെ നമ്മൾ യൂസ് ചെയ്യണ എന്താണ്? കാണ്ട് you. Okay ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം. കേട്ടോ, കാണ്ട് യു ആണ് വന്നേക്കുന്നത്. അടുത്ത് നോക്കാം. Let us go for a walk. Let us go for a walk എന്ന് പറയുമ്പോൾ കണ്ടോ, ലെറ്റസ് എന്ന് തുടങ്ങുന്ന സെന്റൻസിന്റെ ക്വസ്റ്റ്യൻ ടാഗ് സാധാരണ ഷാൽ we ആയിരിക്കും കേട്ടോ. അത്രേ ഉള്ളൂ അതിനകത്ത്. കണ്ടോ, ലെറ്റസ് വെച്ച് തുടങ്ങി കഴിഞ്ഞാൽ അപ്പം അവിടെ കൊണ്ട് എന്ത് എഴുതിക്കോണം? ഷാൽ we എന്ന് അങ്ങ് എഴുതുക കേട്ടോ. അപ്പൊ ആൻസർ എത്രയാണ്? Shall we. Okay, അടുത്ത് നോക്കാം. Let me use your pen. Let me വെച്ച് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എന്തിടണം അവിടെ? Will you. ഇത്രേ ഉള്ളൂ കേട്ടോ. ഓരോന്നിനും ഓരോരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ട്. അതൊന്നും നിങ്ങൾ ഒരു ചെറിയ ബുക്കിനകത്ത് ആ ഒരുപാട് വലിച്ച് വാരി എഴുതാണ്ട് ചെറുതായിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇതൊക്കെ ഒന്ന് ഓർക്കാൻ പറ്റും. പിന്നെ ഒന്ന് റിവൈസ് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു സെക്ഷന് ശേഷം ഞാനിതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി തരാം. അതും കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ നോക്കാം. Let me use your pen. അവിടെ എന്താ വരുന്നത്? Let me വെച്ച് തുടങ്ങുന്നതുകൊണ്ട് അവിടെ എന്താ വരിക? Will you ആണ്. ഓക്കെ, അപ്പോൾ ആൻസർ എന്താണ്? Will you. നമുക്ക് കറക്റ്റ് ആണോ നോക്കാം. കണ്ടോ, will you ആണ് ആൻസർ. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗിനകത്ത്. ക്വസ്റ്റ്യൻ ടാഗിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സമ്മറൈസ് ചെയ്ത് പറയാം. ക്വസ്റ്റ്യൻ്റെ, അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് പോർഷൻ, സ്റ്റേറ്റ്മെന്റ് പോർഷന് ശേഷമായിരിക്കും നമ്മളൊരു കോമ ഇടുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് ഇടും. നമ്മുടെ സ്റ്റേറ്റ്മെന്റ് പോർഷൻ പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. നമ്മുടെ സ്റ്റേറ്റ്മെന്റ് പോർഷൻ നെഗറ്റീവ് ആണെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എങ്ങനെയായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ ബേസിക് ഐഡിയ. പിന്നെ അതിൽ എങ്ങനെയൊക്കെ നമുക്ക് ആഡ് ചെയ്ത് പഠിക്കാം, നമുക്ക് ഫുൾ മാർക്സ് കിട്ടാൻ എന്തൊക്കെ പഠിക്കാം എന്നുള്ളതാണ് ഇതിനു മുമ്പുള്ള പോർഷനിലൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് മോക്കപ്പ് ടെസ്റ്റിന് വേണ്ടി റെഡി ആയിട്ടിരിക്കുക. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.